ഇത് Mass Motors നിന്നാണ്. Honda Activa 125 നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. നമുക്കതേപോലെ തന്നെ ബാക്ക് ടയർ പഞ്ചറായിട്ടാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ജനറൽ സർവീസും എഞ്ചിൻ ഓയിലാണ് നമ്മൾ ചെയ്യുന്നത്, ചെയ്യുന്ന വർക്ക് കേട്ടോ. പിന്നെ വാട്ടർ സർവീസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറിനെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബെയറിംഗ് ഒന്നും നിലവിൽ പ്രോബ്ലം ഇല്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം, ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററൊക്കെ നമുക്ക് കിടക്കണത് ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് അത് യൂസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പുതിയ ഫിൽറ്ററാണ് കിടക്കണേ കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കേണ്ടതായിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ക്ലച്ച് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ക്ലച്ച് യൂണിറ്റ് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ variator body, boss driver, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നോർമൽ തേമാനൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വർക്ക് ചെയ്യുന്നത് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലച്ച് യൂണിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിൾ നമുക്ക് ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. തൽക്കാലം ഞാനൊരു സ്പ്രേ അടിച്ചൊന്ന് ലൂസാക്കി ഇട്ടേക്കാം. പിന്നെ അതേപോലെ ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. നിലവിൽ പെട്രോളിൻ്റെ ഓവർഫ്ലോൻ്റെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലൈൻറ്റോ അങ്ങനെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ഒന്നും തൽക്കാലം അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 500-550 നമുക്ക് അഡീഷണൽ ആയിട്ട് ചിലവ് തന്നെ കേസാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ നമ്മളത് അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് ഒഴിവാക്കുകയാണ്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ലീക്കേജോ ഒന്നുമില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പാഡ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രാക്കറ്റ് അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ 2024 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഓക്കെയാണ്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും 9 വോൾട്ട് വരെ ഉണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ നമുക്ക് ടയറാണ് മെയിനായിട്ട്, ടയർ നമ്മൾ ചേഞ്ച് ചെയ്യണം. കാരണം നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ ടയർ. അപ്പോൾ ടയർ മാറ്റി നമ്മൾ കമ്പനി ടയർ MRFൻ്റെ കമ്പനി വണ്ടി വരുമ്പോൾ ഉള്ള മോഡൽ ടയറിലേക്ക് കൺവേർട്ട് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. ആ വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേരെ. അതേപോലെ തന്നെ നമുക്കൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിക്കുമ്പോൾ എന്തെങ്കിലും വിളിച്ചോളാം. ഓക്കെ.